നമസ്കാരം. ഒരു വശത്ത് ഇന്ത്യൻ സേനകൾ സംയുക്തമായി എക്സസൈസ് തൃശൂൽ എന്ന പേരിൽ യുദ്ധ അഭ്യാസം നടത്തുമ്പോൾ മറുവശത്ത് pakistan വലിയ പ്രകോപനം സൃഷ്ടിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഗുജറാത്ത് തീരത്ത് pakistan ഇന്ത്യൻ ബോട്ട് തട്ടിക്കൊണ്ടുപോയി. ഗീർ സോമനാഥ് ജില്ലയിലെ മാത്വാദ് തുറമുഖത്ത് നിന്നുള്ളതും ഓഖയിൽ നിന്ന് പ്രവർത്തിക്കുന്നതുമായ നർനാരായൺ എന്ന ഇന്ത്യൻ മത്സ്യബന്ധന boat Pakistan marine security agency ബലമായി പിന്തുടർന്ന് പിടിച്ചെടുത്തു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് ബോട്ടിൽ ഏഴ് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അവർ pakistan ഏജൻസിയുടെ കസ്റ്റഡിയിലാണെന്നാണ് സംശയിക്കുന്നത്. ഈ സംഭവത്തിൽ pakistan ഏജൻസി ഇന്ത്യൻ ബോട്ടിന് നേരെ വെടിയുതിർത്തതായും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ കൂടുതൽ ബോട്ടുകൾ തട്ടിക്കൊണ്ടുപോയതായി സംശയമുണ്ട്. പക്ഷേ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ഗുരുതരമായ സംഭവത്തെക്കുറിച്ച് ഇതുവരെ സർക്കാർ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഇന്ത്യൻ സുരക്ഷാ മത്സ്യബന്ധന ഏജൻസികൾ മുഴുവൻ കാര്യത്തിലും അന്വേഷണം ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതേസമയം അഫ്ഗാൻ pakistan സമാധാന ചർച്ചയും പാളി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഒരേ സമയം താലിബാനോടും ഇന്ത്യയോടും ചൊറിഞ്ഞ് അടിവാങ്ങിക്കാനുള്ള പരിപാടിയാണ് പാകിസ്ഥാന്റേത് എന്ന് തോന്നുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.